അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങൾക്ക് എങ്ങനെയാണ് 1000 SUBSCRIBERS ആയെന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്. നമ്മുടെ അക്വേറിയത്തിൽ ഒരുപാട് കുഞ്ഞു മീനുകൾ പണ്ടുണ്ടായിരുന്നു, 10-24 കുഞ്ഞു മീനുകളുണ്ടായിരുന്നു. പക്ഷെ അതുങ്ങളെല്ലാം മാറ്റിയിടേണ്ടതായിരുന്നു. അത് ചെയ്തില്ല ഞാൻ. ചെയ്യാതെ വന്നപ്പം അതെല്ലാം മറ്റേ കല്ല് താഴെ കിടക്കുന്ന അടിയിൽ കിടക്കുന്ന കല്ലിനിടക്ക് വീണ് എല്ലാം ചത്തുപോയി, ഒരെണ്ണം ഇല്ലാതെ ചത്തുപോയി. ഇപ്പം അക്വേറിയത്തിൽ മീനുകളൊന്നുമില്ല. അങ്ങനെ നമുക്ക് 1000 SUBSCRIBERS ആയിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു യൂട്യൂബേഴ്സിനും ആദ്യത്തെ ഒരു മൈൽ സ്റ്റോൺ ആണ്, അതെടുത്തിട്ടോ വഴുതനങ്ങ എടുത്തിട്ടോ, ആദ്യത്തെ ഒരു മൈൽ സ്റ്റോൺ ആണ് 1000 SUBSCRIBERS എന്നുള്ളത്. അതങ്ങനെ നമ്മൾ ആദ്യം ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഇത് കണ്ടോ നമ്മുടെ വഴുതനങ്ങ. ഞാൻ പറഞ്ഞതാ പറിക്കരുതെന്ന്, ഞാൻ പറഞ്ഞതാ പറിക്കരുതെന്ന്. JESLIN പറിച്ച്. കുഞ്ഞല്ലേ ഇത്, പാവല്ലായിരുന്നു വഴുതന. എന്തിനാ പറിച്ചേ? അമ്മയായിട്ട് പറിച്ചാ പോരെ, ഇപ്പൊ കുഞ്ഞിലെ എന്തിനാ പറിച്ചേ? JESLIN വലുതായെന്നും പറഞ്ഞ് പറിച്ചെടുത്തതാ. അങ്ങനെ 1000 സ്വപ്ന മേരിയെ കൊണ്ടാ കൂടി. അങ്ങനെ 1000 SUBSCRIBERS നമുക്കായിരിക്കുകയാണ്. അപ്പോൾ ആരുടെ ആണെങ്കിലും ഒരു എന്താ പറയുക, ഒരു ഡ്രീമായിരിക്കും, യൂട്യൂബ് ചെയ്യുന്നവരുടെ ഡ്രീമായിരിക്കും ഇങ്ങനെ 1000 SUBSCRIBERS എന്നുള്ളത്. ഞാനും ഞങ്ങളുടെ കഥ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു ഇങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യം ഫോട്ടോസിൽ നിന്നാണ് തുടങ്ങിയത്. ഇത് അമ്മ വിളിക്കുന്നല്ലേ, ലിബിയുടെ അമ്മ വിളിച്ചത്. വലിയ ആൾക്കാർ സംസാരിക്കാണെങ്കിൽ ഫോൺ എടുത്തിട്ട് പോയിക്കോളൂ. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ കഥ തുടങ്ങുന്നത് മമ്മിയുടെ കൊണ്ട് കൊടു, മമ്മിയുടെ കൊടുക്ക്. സോ അങ്ങനെ കഥ തുടങ്ങുന്നത് പിന്നെ ഒരു കൊറോണ സമയത്തായിരുന്നു. അപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾ ജോലിയൊക്കെ ഞങ്ങളുടെ സ്റ്റോപ്പായിട്ട് നിർത്തിയിരിക്കുകയാണ് കുറച്ച് നാൾ. സോ അപ്പം നമ്മൾ വീട്ടിൽ അല്ല റൂമിൽ വരിക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. ആ സമയത്താണ് ഞാൻ ഈ ഇത് പഠിച്ചത്. ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ പിന്നെ നമുക്ക് ആ സമയം എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കില്ല, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ആ സമയത്ത് പിന്നെ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ വീഡിയോ എഡിറ്റിങ് ഓൺലൈനായിട്ട് ഇങ്ങനെ പഠിച്ചു. കൈൻ മാസ്റ്റർ എന്ന് പറയുന്ന ആപ്പിൽ വീഡിയോ എഡിറ്റിങ് പഠിച്ചു. അപ്പം അങ്ങനെ ഇരുന്ന സമയത്താണ് സുജിത് ഭക്തൻ്റെ വീഡിയോ കാണുന്നത്. അപ്പം അതിനകത്ത് പുള്ളി പറയുന്നത് അദ്ദേഹം എങ്ങനെയാണ് യൂട്യൂബിൽ വന്നത്, പുള്ളിയുടെ ഒരു സ്റ്റോറി പറയുമായിരുന്നു യൂട്യൂബിൽ വന്നതിൻ്റെ. സോ അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊന്ന് ഇൻസ്പയർ ആയി. പിന്നെ ആ സമയത്ത് തന്നെയാണ് നമ്മുടെ KC Neistat എന്ന് പറയുന്ന US vlogger പുള്ളിയുടെ ഡെയിലി ലൈഫിൻ്റെ വീഡിയോസ് എല്ലാം ഇടാൻ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഡെയിലി ലൈഫ് കണ്ടപ്പോൾ എനിക്കൊരു താല്പര്യം തോന്നി. കാരണം പുള്ളി ആ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് എഡിറ്റ് ചെയ്യുന്ന ഫോർമാറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ അപ്പോൾ അതിൽ ഇൻസ്പയർ ആയിട്ട് ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആ ഡെയിലി ലൈഫ് മോഡലിൽ ഒരു മോട്ടിവേഷൻ ടൈപ്പ് വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങി. പക്ഷേ അതിലൊരു 500 SUBSCRIBERS ആയപ്പോൾ തന്നെ പിന്നെ അതിൽ കൂടുതൽ വീഡിയോസൊന്നും ഞാൻ ഇട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമയം പോകുന്ന അറിയത്തില്ലല്ലോ. സോ അതുപോലെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും, പക്ഷേ എനിക്ക് അപ്പോഴും ഈ യൂട്യൂബ് ചാനൽ ആ വീഡിയോസൊക്കെ നിർത്തിയപ്പോഴും പക്ഷേ എൻ്റെ മനസ്സിലപ്പോഴും കിടപ്പുണ്ടായിരുന്നു എനിക്ക് ചെയ്യണം, വീഡിയോ ചെയ്യണം എന്നൊക്കെ. സോ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ ഗുജറാത്തിൽ കുറച്ചാൾ വർക്ക് ചെയ്യായിരുന്നു. സോ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് നിന്നപ്പോഴാണ് നമുക്ക് ഡെയിലി ലൈഫ് ചെയ്താലോ എന്നുള്ളൊരു ഇത് വരുന്നത്, അപ്പോൾ ഒരു തോട്ട് വരുന്നത്. സോ അതിനുശേഷം ഞാൻ ഡെയിലി ലൈഫിൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങി. സോ അതിനുശേഷമാണ് ഷോർട്ട് വീഡിയോസൊക്കെ വരുന്നത്. സോ അപ്പോൾ ഡെയിലി വീഡിയോ അപ്പോഴും ഞാൻ ഇടത്തില്ലായിരുന്നു. പിന്നെ ഒരു കുറച്ച് നാളുകൾക്ക് ശേഷമാണ് പിന്നെ ഡെയിലി വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തത്. വൈകുന്നേരം 4 മണിയാകുമ്പോൾ ഡെയിലി വീഡിയോ വരും. പിന്നെ ഷോർട്സ് എന്ന് പറയുന്നത് 8 മണിക്ക് വിടും. കൂടുതലും ഷോർട്സിനാണ് വ്യൂ വരുന്നത്, കാരണം ഇപ്പോൾ ആൾക്കാർ കൂടുതലും കാണുന്ന ഷോർട്സാണ്. സോ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മെയിനായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ your hard work paid off, publishing more help your channel to get 211 more views than usual. നമുക്കിപ്പോൾ 1007 SUBSCRIBERS ഉണ്ട്.
എന്താ പാപ്പാ?
എന്താ ആ ട്രെയിൻ ഇതിനകത്ത് കണ്ടത് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണം മറ്റുള്ള ആളുകളോട്.
തേയാണോ തേൻ? യൂട്യൂബ്.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ 92% നമ്മുടെ വീഡിയോസും യൂട്യൂബ് തന്നെയാണ് ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓവറോൾ നോക്കുവാണിത്. പിന്നെ നമ്മുടെ ഷോർട്സിനാണ് ഏറ്റവും കൂടുതൽ വ്യൂ വന്നിരിക്കുന്നത്, 61.6K last 28 ദിവസത്തിൽ. അപ്പോൾ പുതുതായിട്ട് യൂട്യൂബിൽ വരുന്നവരോട് പറയാനുള്ളത് ഇതാണ്, നമ്മൾ ഡെയിലി കണ്ടന്റ് ഇട്ടുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ പിന്നെ നമുക്ക് ക്ലിക്കാവും. ക്ലിക്കായി കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് SUBSCRIBERS കിട്ടും. സോ അങ്ങനെ നമ്മുടെ 1000 SUBSCRIBERS നമുക്ക് തികക്കാൻ പറ്റും. നിങ്ങളുടെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ഇനിയും ഉണ്ടാവണം. നമ്മൾ ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഇനി നല്ല നല്ല കണ്ടന്റ് ഇടാനായിട്ട് എനിക്ക് പ്ലാൻ ഉണ്ട്. സോ
എല്ലാരും സപ്പോർട്ട് ചെയ്യണമെന്ന് JESLIN പറഞ്ഞേ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ, അല്ലേ? ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞങ്ങളപ്പോൾ ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തവർക്കും നന്ദിയുണ്ട്. അപ്പം പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ കണ്ടന്റ് ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ചാനലും എന്താ പറയുക, 1000 SUBSCRIBERS എന്നുള്ള ഒരു മൈൽ സ്റ്റോൺ, ആദ്യത്തെ മൈൽ സ്റ്റോൺ തികക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മൾ വർക്ക് ചെയ്യുകയും ചെയ്യണം. നമ്മൾ എന്ത് കാര്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ വർക്ക് ചെയ്യണം അതിൻ്റെ പുറകെ. എന്നാൽ മാത്രം നമുക്ക് കിട്ടത്തില്ല. അല്ലാണ്ട് വർക്ക് ചെയ്യാതെ എനിക്ക് 1000 SUBSCRIBERS ആയില്ല, വാച്ച് അവർ ആയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വാച്ച് അവർ ആയിട്ടൊന്നുമില്ല, നമുക്കിനി ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അത് നമ്മൾ എലോങ് the way improve ചെയ്യുന്നതായിരിക്കും. സോ അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ഇപ്പം ഞങ്ങൾ പിന്നെ പുറത്തോട്ട് പോവുക. കുറച്ച് നമ്മുടെ മീനിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മീൻ വാങ്ങിക്കാനുണ്ട്. ശരി, ജസ്ലിന് പാൻറ് കൂടെ വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ട് കൂടെ പോകുന്നു. പോവാം. നമ്മൾ പണ്ട് ഇവിടെ വന്നപ്പോൾ കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത ഷോപ്പായിരുന്നു. വീട്ടിൽ ചെന്ന് ഇടാനുള്ളതാ. അയ്യോ, JESLIN ഉടുപ്പ് എടുക്കുക. ആ കറക്റ്റ് അല്ലേ? ഇവിടെ വിലക്കുറവിൽ കിട്ടും. എണീക്ക്. ഓക്കെ, JESLIN അങ്ങനെ ഉടുപ്പൊക്കെ വാങ്ങിച്ചു. വാ.